സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശ് വരുന്നുണ്ട്. അപ്പോൾ ആകാശ് ചോദിക്കുന്നത് എന്താ ഇവിടെ പ്രശ്നം എന്താ എന്നൊക്കെ ചോദിക്കും. ആകാശിന് എന്തെങ്കിലും തല്ലുണ്ടാക്കാനുള്ള ഒരു ഇത് നോക്കിക്കായിരുന്നു. ഏ ഇവിടെ ഒരു പ്രശ്നമില്ല എന്ന് പറയും. അതെ ഭാർഗവനെ കണ്ടോന്നൊക്കെ ചോദിക്കും. ആ കണ്ടു എന്ന് പറയും. ഏത് ഭാർഗവനെ കണ്ടേ എന്നൊക്കെ ചോദിക്കും ദേവി. ഏ ഭാർഗവനെയാണോ സി ഭാർഗവനെയാണോ എന്നൊക്കെ ചോദിക്കും. ആ ഞാൻ ഇഷ്ടമുള്ളവരെയൊക്കെ കാണും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആകാശം ഞാൻ ചൂടാവാൻ വേണ്ടി പറഞ്ഞല്ല. പിന്നീട് ദേവി ചെന്ന് കഴിഞ്ഞിട്ട് അങ്കിളിനോട് ചോദിക്കുന്ന, അങ്കിൾ ആൻറ്റിക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നും അയാൾ മിണ്ടുന്നില്ല. അതെ ഞാനും ഞാൻ ആൻറ്റിയെ കണ്ടിട്ടില്ല, ഞാനും ആകാശ ആനന്ദേട്ടനും കൂടി ഒരു ദിവസം അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിട്ടുണ്ട് എന്ന് പറയും. എന്നൊക്കെ ദേവി പറയലും കൂടി ഒന്നും മിണ്ടുന്നില്ല നമ്മുടെ മീനുവിൻ്റെ അച്ഛൻ. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് മിത്ര ഇത് കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആര്യൻ ഒരു ചായ കൂട്ട് കൊടുത്തിട്ടുണ്ട് പറയുന്നത്. ആ മിഥുൻ്റെ കാര്യം നീ മീനാക്ഷി അടുത്തോട് പറഞ്ഞെന്ന് വെച്ചപ്പോൾ ഇല്ല ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ട്യൂഷൻ എടുത്തപ്പോൾ എനിക്ക് വല്ലാത്തൊരു ടെൻഷൻ, ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ ചേച്ചിയെ വിളിച്ചു വരുത്തിയാണ്. അപ്പം മിഥുൻ്റെ കാര്യം ചേച്ചി പറഞ്ഞതോ എന്ന് ചോദിക്കും. അത് മിത്ര പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബാലൻ മറിഞ്ഞു നിന്ന് കാണുന്നുണ്ട് ഇവരുടെ. അപ്പോൾ എല്ലാവരും കൂടി തന്നെ ചതിക്കുന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ വിടാതെ പിന്തുടരുമെന്നിങ്ങനെ തീരുമാനിക്കുന്നു ബാലൻ. അപ്പോൾ വീണ്ടും മിത്ര പറയുന്നു, ഞാൻ മിഥുൻ്റെ കാര്യങ്ങൾ അങ്ങൊന്നും പറഞ്ഞിട്ടില്ല, മിഥുൻ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാലോ എന്നുള്ളൊരു പേടി മാത്രം പറഞ്ഞുള്ളൂ എന്ന് പറയും. ആ മിഥുൻ ഇനി വരില്ല, മിഥുൻ മരിച്ചു അത് ഉറപ്പാണ്, അവൻ എവിടെയോ ഉണ്ട് എന്നുള്ള തോന്നൽ നീ വിട്ട് കളയുക എന്ന് പറയും. അപ്പോൾ പറയും മിഥുൻ മരിച്ചാലും നമുക്ക് കൂടുതൽ കുഴപ്പമില്ലെന്ന് വെച്ചാൽ പറഞ്ഞൊരു കുഴപ്പമില്ല, അത് അതിൻ്റെ വഴിക്ക് തന്നെ പോട്ടെ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറഞ്ഞപ്പം എനിക്കിപ്പം മിഥു ആര്യനോട് സംസാരിച്ചാൽ മിഥു മിഥുൻ്റെ കാര്യം മറക്കുന്നുണ്ട്. പക്ഷേ ആര്യനോട് എപ്പോഴും സംസാരിക്കാൻ പറ്റില്ലല്ലോ. ആര്യൻ ഫുഡ് ഡെലിവറി എന്തായാലും ക്യാൻസൽ ചെയ്യണം, എന്നിട്ടൊരു സാധാ ജോലി ചെയ്യ്, ആ കോഴ്സും കംപ്ലീറ്റ് ആക്കുന്ന പറഞ്ഞപ്പോൾ അതൊക്കെ പിന്നീട് ആലോചിക്കാമെന്ന് പറയും. നിനക്ക് എന്തായാലും വീട്ടിൽ പോകണ്ടേ, നീ ഓട്ടോയിൽ പോകുമോ ഞാൻ കൊണ്ടാക്കി തരണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്ന് പറയും. പിന്നീട് ബാലൻ അച്ഛൻ്റെ കാര്യം പറയും, സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം പറയില്ല. പക്ഷേ ബാലൻ അച്ഛനെ വയ്യാണ്ടായപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിൽ കൊണ്ടാക്കി കൊടുത്ത കാര്യമൊക്കെ മിത്രയോട് പറയുന്നുണ്ട്. അതിനുശേഷം വീണ്ടും പറയും, എന്തായാലും ധർമ്മ കടയിൽ ബാലൻ ഒരു ഐശ്വര്യം തന്നെയാണ്, ബാലനല്ലാതെ വേറെ ആരിരുന്നാലും ഒരു കാര്യമില്ല എന്നറിയും. അതിന് വേറെ ആരും ഇല്ലല്ലോ, പുറത്താരല്ലല്ലോ, ഞാൻ ഈ കടയുടെ ഓണറല്ലേ എന്ന്, ഓണറെ പോലെ അല്ലേ എന്ന് പറയും. അപ്പോൾ ആനന്ദിന് ആകാശിന് പെട്ടെന്ന് ദേഷ്യം വരും. എങ്ങനെ ഏട്ടത്തി ഓണറാവണേന്ന് ചോദിക്കും. ഏട്ടത്തിന് ഈ കടയുടെ ഓണർ എന്താ ആകാശം അങ്ങനെ പറയണത്, ഓണറെ പോലെ ഇല്ലേ എന്നല്ലേ പറഞ്ഞത്. ആരും ഇരുന്നിട്ടും കാര്യമില്ല, അതിന് ബാലൻ തന്നെ വേണം, ബാലൻ ഇരിക്കുമ്പോൾ ഒരു ഐശ്വര്യമുണ്ട്, ബാലൻ നോക്കിയില്ലെങ്കിലേ ഈ കട ഷട്ടർ ഇടേണ്ടി വരും എന്ന് പറയും. അപ്പോൾ ദേവിമോൾ ഒറ്റ ദിവസം കൊണ്ട് നല്ല രീതിയിലാണ് നോക്കണേ എന്ന് നമ്മുടെ രാമേട്ടൻ പറയുമ്പോൾ എത്ര നോക്കിയിട്ടും കാര്യമൊന്നുമില്ല, ബാലൻ്റെ ബാല ബാലൻ്റെ സ്ഥാനത്ത് ബാലൻ തന്നെ വേണം എന്ന് പറഞ്ഞ് പുറത്താരാരുണ്ടായിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞ് ആകാശിനെയും കൊണ്ട് അയാൾ പുറത്തിറങ്ങും. അങ്ങനെ ദേവിക്കത് വല്ലാത്ത വിഷമാവും. പോട്ടെ മോളെ, അതൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്, മോളതൊന്നും കാര്യമാക്കണ്ട എന്നും പറഞ്ഞ് രാമേട്ടൻ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ മീനാക്ഷിയുടെ അച്ഛൻ നമ്മുടെ ആകാശിനോട് പറയുന്നത് ഒന്ന് രണ്ട് സ്ഥലം നോക്കാനുണ്ട്, മോനൊന്ന് എന്റെ കൂടെ വരുമെന്ന് ചോദിച്ചപ്പോൾ അതിനെന്താന്ന് പറഞ്ഞ് വേഗം കാറിൽ കയറി പോകുന്നുണ്ട്. പിന്നീട് മീനാക്ഷി ഒരു ഓട്ടോ കാത്ത് നിൽക്കണു. ഒരു ഓട്ടോ കിട്ടിയില്ല, രണ്ടാമത്തെ ഓട്ടം പോകുകയാണ്. ആ സമയത്ത് ബാലൻ അങ്ങോട്ട് നടന്നു വരും. ആ മോളെ എന്ന് വിളിക്കും. ആ അച്ഛനെന്താ എവിടെയെന്ന് ചോദിക്കും. ഞാനൊരാളെ കാണാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ വഴിക്ക് വന്നാന്ന് പറയും. മോളെന്താ ഇവിടെ നിൽക്കണേ? ഒരു ഓട്ടോ കാത്തു നിന്നാണ് അച്ഛാ, ഓട്ടോ ഒന്നും കിട്ടിയില്ല എന്ന് പറയും. അച്ഛൻ്റെ വണ്ടി ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഒന്നിച്ച് പോയായിരുന്നു പറയും. അപ്പോൾ അത് സാരമില്ല എന്ന് പറയും. മോളെ ഞാനൊരു കാര്യം ചോദിച്ചാൽ മോള് സത്യം പറയും, എന്താണെന്ന് ചോദിക്കും. മോള് മീനുവിൻ്റെ നല്ല കൂട്ടുകാരിയല്ലേ, അല്ല മിത്രയുടെ നല്ല കൂട്ടുകാരിയല്ലേ എന്ന് ചോദിക്കും. അതെ അച്ഛാ, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് എന്ന് പറയും. ഒരു കാര്യം ചോദിച്ചാൽ മോൾ സത്യം പറയുമെന്ന് പറയും. അവരുടെ കല്യാണം എവിടെയാണ് നടന്നതെന്ന് ചോദിക്കും. എന്താ അച്ഛാ എന്ന് ചോദിക്കും. അതെ, അവർക്ക് വേണ്ടി കഴിഞ്ഞിട്ടേ ബാങ്കിലൊരു എഫ് ഡി തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് മാത്രമല്ല ഇപ്പോൾ ജോലിയൊന്നുമില്ല, വരുമാനം ഇല്ലാത്തത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്ത രേഖ വേണമായിരുന്നു, മോൾക്കറിയില്ലെന്ന് വെച്ചപ്പോൾ അയ്യോ അച്ഛാ എന്ന് പറഞ്ഞ് മീനു ആകെ പരുങ്ങുന്നുണ്ട്. അങ്ങനെ ബാലൻ മനസ്സിലുറപ്പിച്ച്, അതെ ഇവൾക്കും അറിയാം, മീനാക്ഷിക്കും പല കാര്യങ്ങളും അറിയാം, തന്നിൽ നിന്ന് മറച്ചു വയ്ക്കണമെന്ന് പറയും. അച്ഛൻ എന്താ പറയണത്, ബാങ്കിൽ എഫ് ഡി തുടങ്ങാൻ തന്നെയാണോ എന്ന് ചോദിക്കും. അതേ മോളെ, അവരുടെ വിവാഹം എവിടെയാണ് നടന്നതെന്ന് എനിക്കറിയില്ലല്ലോ അച്ഛാന്ന് പറയും. ചോറ്റാനിക്കരെ, ഗുരുവായൂർ, അങ്ങനെ എവിടെയെങ്കിലും പറയാണ്ടിരിക്കില്ലല്ലോ, അത് മോൾ കള്ളം പറയുന്നതാണ്. ഇല്ല അച്ഛാ, എന്തായാലും അവർക്ക് മീനാക്ഷി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അച്ഛൻ ബാങ്കിൽ എഫ് ഡി തുടങ്ങാൻ തന്നെയാണാവോ ഇത് അന്വേഷിക്കണേ എന്നിങ്ങനെ മനസ്സിലാലോചിച്ച് എന്നിട്ട് പറയും, എന്തായാലും ഒരു അല്ല മോളെ, ഒരു സുപ്രഭാതത്തിൽ അവർ വിവാഹം കഴിച്ച് വന്നതല്ലേ, ലോകത്തെ ഏറ്റവും വലിയ ശത്രുക്കളല്ലായിരുന്നു അവർ എന്ന് പറയും. എന്നിട്ടല്ലേ അവരിങ്ങനെ വിവാഹം കഴിച്ച് വന്നത്, അതുകൊണ്ട് ചോദിച്ചതാണ് രജിസ്റ്ററൊക്കെ ചെയ്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാണ്. അറിയില്ല അച്ഛാ, മിത്രയ്ക്കും ആര്യനൊരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഞാൻ അവരോട് തന്ത്രപരമായി ചോദിച്ച് മനസ്സിലാക്കാമെന്ന് പറയും. ആ അത് നല്ല കാര്യമാണ് മോളെ, ചോദിച്ച് മനസ്സിലാക്കുക മാത്രം പോരാ, വിവാഹ രജിസ്ട്രേഷൻ ചെയ്തതിന്റെ കടലാസും അച്ഛന്റെ കയ്യിൽ കിട്ടണം, എന്നാലേ അവരുടെ പേരിൽ എഫ് ഡി തുടങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയും. അപ്പോൾ അത് ഞാൻ ചോദിക്കാം അച്ഛാ, എവിടെയാണ് വിവാഹം നടന്നതെന്നൊക്കെ ഞാൻ ചോദിക്കാന്നൊക്കെ പറയുന്നു. മീനു മീനുവിന്റെ മുഖത്തെ വല്ലാത്ത ടെൻഷൻ കാണുമ്പോൾ ബാലൻ ഉറപ്പിക്കിന് ഇവൾക്കും എല്ലാ കാര്യങ്ങളും അറിയാം എന്ന്. അതിനുശേഷം നമ്മുടെ ഗോമതിയുടെ അമ്മേനെ കാണുന്നു. ഗോമതിയുടെ അമ്മ ഗോമതിനെ വിളിക്കിന്. അപ്പോൾ അമ്മേ എന്ന് പറഞ്ഞപ്പോൾ മോളെ ബാലനുണ്ട് അവിടെ എന്ന് ചോദിക്കും. ഇല്ല അമ്മേന്ന് പറയും. ഞാൻ പറഞ്ഞില്ലേ ബാലേട്ടനെ കാ തണ്ടൽ വീണിട്ട് തണ്ടൽ വേദനയായിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറയും. എന്താ അമ്മേ? അത് പോട്ടെ, അമ്മ ഒരു കാര്യം പറയാന്ന് പറഞ്ഞിട്ട് എന്തായി എന്ന് പറയും. അത് ഞാൻ പറയാം മോളെ, വല്ലാത്തൊരു പ്രശ്നം ഉണ്ടാക്കും, ഞാൻ നിന്നോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയാം, നേരിൽ കാണുമ്പോൾ പറയാം, എന്നിട്ട് നീ തീരുമാനിക്കണം, നീ ചെയ്യണം ഓരോ കാര്യങ്ങളെന്നൊക്കെ പറയും. ആ സമയത്ത് പെട്ടെന്ന് ആ ലോകും അതുപോലെ തന്നെ രാജശ്രീയൊക്കെ കൊണ്ടുപറയും, അമ്മേ അമ്മ ആരെന്നെ വിളിക്കണേന്ന് ചോദിക്കും. ഞാൻ അമ്പലത്തിലെ പൂജാരിനെ ഒരു പൂജ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു പറഞ്ഞാന്ന് പറയും. എന്തിനാ അച്ഛമ്മേ നുണ പറയുന്നത്, ഗോമതി അപ്പച്ചി വിളിച്ചതല്ലേ, അല്ലെങ്കിൽ ആ ഫോൺ ഇങ്ങോട്ട് താന്ന് ലോക് പറയും. അതെ നീ എന്നെ കൊച്ചുമോനാണ്, അല്ലാണ്ട് എന്റെ ഭർത്താവൊന്നുമല്ല, നീ എന്നെ വല്ലാണ്ട് ഭരിക്കാൻ വരണ്ടെന്ന് പറയും. ഇല്ല ഞാൻ ഭരിക്കാൻ വരുന്നില്ല, എന്താ അമ്മേ അമ്മ ഇങ്ങനെ എന്ന് നന്ദിത ചോദിക്കും. അമ്മ ആ ആധാരത്തിന്റെ കാര്യം എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കും, നല്ല രീതിയിലല്ലേ എല്ലാവരും ചോദിക്കണേ, അമ്മ അങ്ങനെ ചെയ്യുന്ന കഷ്ടം ഉണ്ടാന്ന് പറഞ്ഞപ്പോൾ രാജശ്രീ പറയും അതെ ഞാനിങ്ങനെ നിർത്തിയെന്ന് പറയും. അപ്പോൾ അലോകം പറയുന്നുണ്ട് അതെ ഇനി അച്ഛമ്മയ്ക്ക് തരാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട വലിച്ച, അവരോട് എന്തെങ്കിലും പറയാം, നമ്മൾ വാക്കിന് വശത്തില്ലാത്തവരെന്നാ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് മാറ്റാം, അച്ഛമ്മ എന്തായാലും അത് തരുന്നില്ലെങ്കിൽ വേണ്ട, നമുക്കത് വിട്ട് കളയാന്ന് പറയും. അമ്മേ അമ്മ ഇത്ര മോശമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടാ, അമ്മ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, അമ്മയ്ക്ക് ഞങ്ങൾ മക്കളോട് താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെയൊന്നും ഞങ്ങളോട് പെരുമാറില്ല. എത്ര നാളായി അമ്മരെ പിന്നാലെ അത് ചോദിച്ച് നടക്കണ്, ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞ് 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 ഇപ്പോൾ എത്രയോ ദിവസങ്ങളായി ഞങ്ങൾക്ക് തന്നെ നാണക്കേടായി തുടങ്ങി. ഇനി അമ്മ അത് തരണ്ട, അമ്മ അവിടെ സൂക്ഷിച്ച് വെച്ചോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അനന്തൻ. അമ്മ ഇനി ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടെ പോകുമ്പോൾ അച്ഛമ്മ ഇങ്ങനെ ആലോചിക്കുന്നു, ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആധാരം ഇവർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഗോമതിനെ ഇവരെന്തെങ്കിലും ചെയ്യും, ഗോമതിക്ക് ആപത്ത് വരും, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തള്ളി തള്ളി നീക്കി പോണു, വരട്ടെ ഏതെങ്കിലും ഒരു വഴി ഉണ്ടാക്കാന്നുള്ള തീരുമാനത്തിലെത്തുന്നുണ്ട് അച്ഛമ്മ. പിന്നെ ബാലൻ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ബാലൻ അത് എത്രാമത്തെ ഇന്നത്തെ ദിവസം തന്നെ ബാലനൊരു അത്ഭുത മനുഷ്യൻ തന്നെ ഉണ്ടാ. സാധാരണ രീതിയിൽ ഒരാൾക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ജീവൻ രക്ഷിച്ചു എന്നൊരു ഇത് വരും ഒരു മാത്രം ചെയ്യുള്ളൂ, പിന്നെ ഇവിടുന്ന് തടി തപ്പണം ചെയ്യാം. അത് പിന്നെ സാറേ എനിക്ക് ആ പയ്യനെക്കുറിച്ച് ആലോചിക്കുമ്പോഴേ വല്ലാത്ത വിഷമം, വീട്ടിലിരിക്കാൻ തോന്നണില്ല എന്ന് പറയും. എന്തായെന്ന് വെച്ചപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ റിക്കവർ ആവുമെന്നാണ് തോന്നുന്നു, ഇപ്പം തന്നെ കണ്ണൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ടെന്ന് പറയും. എന്നാൽ ഞാനൊന്ന് പോയി കണ്ടോട്ടെ എന്ന് ചോദിക്കും. ആ ബാലൻ പോയി കാണുമെന്ന് പറയും. അങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോൾ നേഴ്സ് പറയുന്നുണ്ട് ഒരുപാട് ഡ്രസ്സ് കൊടുക്കരുത്, ആ വേഗം ഇപ്പോൾ കണ്ടിട്ട് പോകണമെന്ന് പറയും. ശരിയെന്ന് പറയും. എന്നിട്ട് അവിടെ ആ മാസ്ക് കൊണ്ട് ഊരുണ് ബാലൻ. എടാ സത്യം പറയടാ, നീ ആരാടാ? നീയും മിത്രയും തമ്മിൽ എന്ത് ബന്ധമാടാ? നിന്റെ കൂട്ടുകാരിയാണ് അവൾ. കൂട്ടുകാരിയാണെങ്കിൽ നിന്റെ പേഴ്സിൽ എങ്ങനെയാടാ അവളെ ഫോട്ടോ വന്നത്? സത്യം പറയടാ, ഞാനേ ഞാൻ ആരെന്നറിയാം, നിൻ ചാവാൻ കിടന്ന് നിന്റെ ജീവൻ രക്ഷിച്ച ഒരാളുണ്ട ഞാൻ, ഗോമതി സ്റ്റോർ ബാലൻ എന്ന് പറയുമ്പോൾ സത്യം പറയടാ വീണ്ടും വീണ്ടും ചോദിക്കിന്. എന്നിട്ട് മിഥുനപ്പം എന്തൊക്കെയോ പറയണമെന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് ഓരോന്നൊരു വായോണ്ട് പറയാം, നിനക്ക് എന്തൊക്കെ പറയാൻ തോന്നുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, നിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്നും എനിക്ക് മനസ്സിലായി. സത്യം പറയടാ, നീ എങ്ങനെയാടാ എന്റെ മോന്റെ ഭാര്യനായിട്ട് ബന്ധം? ഞാൻ മിത്രയുടെ അമ്മാവനുണ്ടാ, ഞാൻ എന്റെ മോൻ എന്റെ മോന്റെ ഭാര്യയും നീ തമ്മിൽ എന്ത് ബന്ധമെന്ന് എനിക്ക് അറിയണം, പറയടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് വളരെയധികം വെറുപ്പോടും ദേഷ്യത്തോടൊക്കെ ബാലൻ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് ഡോറ് തുറക്കുമ്പോൾ മാസ്കൊക്കെ എടുത്ത് ബാലൻ നേരെ വെക്കുമ്പോൾ എന്തായി ബാല, എന്തെങ്കിലും സംസാരിച്ചോ? ഇല്ല. ആ ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉണ്ടല്ലേ എന്ന് ചോദിക്കും. അതെ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടെന്ന് പറയും. അപ്പം പറയും ആ അത് സാരമില്ല, എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ശരിയാവും എന്ന് പറഞ്ഞപ്പോൾ അതെ ശരിയാവണം സാറേ എന്ന് പറഞ്ഞ് നിൽക്കുന്ന ബാലനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.